രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്കൂൾ പാർലമെൻറ് ഇലക്ഷനാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരുടെയും വോട്ടവകാശം ആ, പാഴാക്കാതെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്.
എരുമേലി ദ്വേവസം ബോർഡ് ഹൈസ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. പൂർണ്ണമായും ജനാധിപത്യ രീതിയിൽ ബാലറ്റ് ഉപയോഗിച്ച് മത്സര രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലെ ലീഡർമാരുടെ തെരഞ്ഞെടുപ്പാണ് നടത്തിയത്. അധ്യാപകർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായി. വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ച മാനദണ്ഡമനുസരിച്ചാണ് ഇലക്ഷൻ നടത്തിയത്. ഒന്നാം ക്ലാസ് അർത്തന രതീഷ്, രണ്ടാം ക്ലാസ് റീതു നന്ദൻ, മൂന്നാം ക്ലാസ് അഭിനവ് സുധീഷ്, നാലാം ക്ലാസ് അഭിമന്യു ജെയ്മോൻ, അഞ്ചാം ക്ലാസ് സയന സുധീഷ്, ആറാം ക്ലാസ് അഭിനന്ദ ജെയ്മോൻ, ഏഴാം ക്ലാസ് അഞ്ചിത, എട്ടാം ക്ലാസ് റീമ രാജേഷ്, ഒമ്പതാം ക്ലാസ് അദ്വൈത് സുനീഷ്, പത്താം ക്ലാസ് സാധിക സോമരാജൻ എന്നിവരാണ് ക്ലാസ് ലീഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. News bureau, Erumeli.